ഹലോ ഗായ്സ്, എല്ലാവർക്കും ലൈഫ് ഓഫ് എസ് ത്രീയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോയി പോകുന്നത് നമ്മളെ കോഴിക്കോടത്തെ പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലമാണ് തിരുവച്ചിറ ക്ഷേത്രം. സാമൂതിരി രാജാവ് പണി കഴിപ്പിച്ച അവിടെ മെയിൻ അവിടുത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറയുകയാണെന്നെങ്കിൽ അവിടെ ഒരു നാലേക്കറിലുള്ള ഒരു കുളമുണ്ട് അമ്പലത്തിന് മുമ്പിലായിട്ട്. അത് കാണാമെന്നുള്ള ആകാംക്ഷയിലാണ് ഞങ്ങൾ പോയത്. അതുകൂടാതെ മെയിനായിട്ടും അവിടുത്തെ ഒരു ഈ ആഫ്രിക്കൻ മുഷി വളർന്ന് വല്ലാണ്ട് കുളം നിറഞ്ഞ് ന്യൂസിലൊക്കെ മുമ്പുണ്ടായിരുന്നു. അപ്പം അത് കാണാമെന്നുള്ള ഒരു മോനാഗ്രഹം അങ്ങനെ പോയതാണ്. അപ്പോൾ ചെന്നപ്പോഴുള്ള അവസ്ഥ അത് അതിനെല്ലാം പിടിച്ച് മാറ്റി കുറേ എന്താ പറയുക ആമകളെ കാണാൻ സാധിച്ചുള്ളൂ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പ്രാർത്ഥിച്ചു, കുളത്തിനടുത്ത് കുറച്ച് സ്പെൻഡ് ചെയ്തു. കാഴ്ചകൾ എന്ന് പറയുകയാണെന്നെങ്കിൽ മെയിനായിട്ട് അവിടുത്തെ അട്രാക്ഷൻ കുളമാണ്, ശ്രീകൃഷ്ണ ക്ഷേത്രമാണത്. നാലേക്കർ വ്യാപിച്ച് കിടക്കുന്ന സാമൂതിരി രാജാവ് നിർമ്മിച്ച കുളമാണത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് മീഞ്ചന്ത ബൈപ്പാസിൽ നിന്ന് തിരിഞ്ഞ് ബേപ്പൂരേക്ക് പോകുന്ന വഴിക്കാണ് ഈ ക്ഷേത്രം ഉള്ളത്. ആർട്സ് കോളേജ് കഴിഞ്ഞ് ലെഫ്റ്റ് എടുത്ത് ബേപ്പൂരേക്ക് പോകുന്ന വഴിക്ക് ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് ബ്രിഡ്ജ്, ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ പോയി കഴിഞ്ഞാൽ നേരെ അമ്പലത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അവിടെ ബോർഡ് ഉണ്ടാവും തിരുവച്ചിറ ക്ഷേത്രം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, പഴയ ക്ഷേത്രമാണ്. പിന്നെ അതിന് മെയിൻ അവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഏക്കറോളം കിടക്കുന്ന കുളമാണ്. അതിൽ മുമ്പ് ആളുകൾ ഒരുപാട് ആളുകൾ ഇടയ്ക്കിടയ്ക്ക് വരാ, എപ്പോഴും അവിടെ ആളുണ്ടാവുക. കാരണം വെച്ചാൽ അതിൽ മീനിനെ കാണാൻ ആഫ്രിക്കൻ മുഷി, നല്ല വലുപ്പമുള്ള ആഫ്രിക്കൻ മുഷി നമ്മളിപ്പം പ്രസാദമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കരയിലേക്ക് കയറി വരും, അത്രയും കൂട്ടത്തോടെ. അത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ഇപ്പോൾ അതിപ്പം ആഫ്രിക്കൻ മുഷിയെ നിരോധിച്ചത് കാരണം അപ്പം നാട്ടുകാരെ പ്രതിഷേധം കാരണം അങ്ങനെ അതിനകത്തുനിന്ന് മീനുകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം ആമകളെ കാണാം, ഇഷ്ടംപോലെ ആമകളെ കാണാം. പിന്നെ അവിടെ നല്ലൊരു അന്തരീക്ഷമാണ് മൊത്തമായിട്ടുള്ള.
അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് കുറ്റിച്ചിറ, കോഴിക്കോടത്തെ ഫേമസ് സ്ഥലമാണ് കുറ്റിച്ചിറ. കുറ്റിച്ചിറ അവിടെ വലിയ കുളമുണ്ട്. വലിയ നമ്മളെ കുറ്റിച്ചിറ എന്ന് പറഞ്ഞാൽ നമ്മളെ ബീച്ച് ഭാഗത്തായിട്ട് വരും. അത് പുഷ്പ ജംഗ്ഷനിൽ നിന്ന് വന്ന് നേരെ ഫ്രാൻസിസ് റോഡ് വഴി കുറ്റിച്ചിറയിലെത്തും. കുറ്റിച്ചിറ ബിരിയാണിയൊക്കെ ഫേമസ് ആണ്. കോഴിക്കോട് വന്ന ആളുകൾക്ക് മനസ്സിലാവും കുറ്റിച്ചിറ ബിരിയാണി. സെയിം ലൊക്കേഷൻ തന്നെ. അവിടെ മനോഹരമായ പുതിയതായിട്ട് റിനോവേറ്റ് ചെയ്ത കുളമുണ്ട്. കുറ്റിച്ചിറ പള്ളി ഫേമസ് ആണ്. കുറ്റിച്ചിറ പള്ളി നല്ലൊരു ഏരിയ ആണ്. അങ്ങനെ മോനവിടെ കുളത്തിലേക്ക് താഴെ സ്റ്റെപ്പും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മുമ്പ് പണ്ടത്തെ പോലെ ഒരു സൗകര്യമില്ലായ്മ ഇപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പം കംപ്ലീറ്റ് അത് റിനോവേറ്റ് ചെയ്ത് നല്ല ആളുകൾക്ക് ഇരിക്കാനും ഈ പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത് ഇരിക്കാനൊക്കെയുള്ള സൗകര്യം ഉണ്ടാക്കി നല്ല റിനോവേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ആളുകൾക്ക് ഉച്ച സമയത്തൊക്കെ വന്നിരിക്കാൻ സൗകര്യത്തിൽ. അതിനുശേഷം ഞങ്ങൾ നേരെ ബീച്ചിലേക്ക്, കോഴിക്കോട് ഫേമസ് ആയിട്ടുള്ള കോഴിക്കോട് ബീച്ച്. കോഴിക്കോട് വന്നാൽ ബീച്ചിൽ വരാത്ത ആൾക്കാർ കുറവാണ്. വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള കോഴിക്കോട് ബീച്ചാണ്. ബീച്ചിലേക്കുള്ള വഴിയാണ്. കുറ്റിച്ചിറ കുളത്തിൻ്റെ അടുത്ത് നേരെ ബീച്ചിലേക്ക് കുറച്ച് നടന്ന് പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ ബീച്ചിലെത്തപ്പെട്ടു. നല്ല വെയിലുള്ള സമയത്താണ് എത്തിപ്പെട്ടത്. നല്ല നട്ടുച്ചയ്ക്കാണ്. അപ്പം കാര്യമായിട്ട് അവിടെ ആളുകളുണ്ട് ഇല്ല, ഉച്ചയായതുകൊണ്ട്. അപ്പം വണ്ടി ഞങ്ങൾ പാർക്ക് ചെയ്തു, നേരെ ബീച്ചിലേക്ക് ഇറങ്ങി. കടുത്ത ചൂട് കാരണം ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഇതൊന്ന് ചൂടൊക്കെ ഒന്ന് വെയിലൊക്കെ ഒന്ന് ആർന്നു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, കോഴിക്കോട് ബീച്ച് വന്നവർക്കറിയാം, ആളുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സിറ്റുവേഷനായിരിക്കും. കാരണം കോഴിക്കോട് ബീച്ചിൽ കാണുന്നത് വെറൈറ്റി ഓഫ് ഫുഡ്സാണ്. നമുക്ക് ഏത് തരത്തിലുള്ള പല ടൈപ്പ് ഓഫ് ഫുഡ്സ്, ഭക്ഷണങ്ങളെ കൊണ്ടൊരു ഒരു എന്താ പറയുക, നമുക്ക് ഏത് ടേസ്റ്റിൽ വേണമെന്നുള്ള നമുക്ക് പല ടൈപ്പ്. ഈവൻ നമുക്കിപ്പം പല ആൾക്കാരും കാണാത്തവരാണ് ഐസ് അച്ചാർ. ഐസ് അച്ചാർ എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടുത്തെ ക്രേസാണ് ഇവിടെയുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഐസ് അച്ചാർ എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം ആൾക്കും കണ്ടിട്ടുണ്ടാവില്ല. അത് ഇവിടെ വന്നിട്ട് കോഴിക്കോട് ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ അതും അവൈലബിളാണ്. അതുകൂടാണ്ട് വലിയ വലിയ റെസ്റ്റോറൻറ്റ്സ്, അതൊരു മെയിൻ സെൻ്ററാണ് കോഴിക്കോട് കോഴിക്കോട് കോർപ്പറേഷൻ. അതുകൂടാണ്ട് ആകാശവാണി നിലയം, അങ്ങനെയുള്ള എല്ലാ സെൻറ്ററും ഉള്ള സ്ഥലമാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ് കമ്പാരിറ്റീവ്ലി കോഴിക്കോട് ബീച്ച്. ഫാമിലിയായിട്ട് വന്നിരിക്കാനും വൈകുന്നേര സമയങ്ങളിലൊക്കെ നല്ല ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കോഴിക്കോട്. വന്നവർക്കറിയാം, കോഴിക്കോട് വന്ന ഒരാൾ കോഴിക്കോട് ബീച്ചിൽ പോകാതെ റെയറാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ആ കടുത്ത ചൂട് കാരണം അവിടെ നിൽക്കാൻ പറ്റിയ സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ എന്ത് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് മെല്ലെ തിരിച്ചു പോന്നു. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.